ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ കണ്ണൂർ, കാസർഗോഡ് മേഖലകളിലെ യൂണിറ്റുകളും സ്വാശ്രയ സംഘങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സ്വരൂപിച്ച ധനസഹായം കൈമാറി. അരങ്ങം ശ്രേയസ് സബ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ശ്രേയസ് കാസർഗോഡ് മേഖലാ ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി തുക ഏറ്റുവാങ്ങി. ശ്രേയസ് സോണൽ മാനേജർ ഫാദർ ജോൺ കയത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ സോണൽ മാനേജർ സാജൻ വർഗീസ്, കോർഡിനേറ്റർമാരായ ഷാജി മാത്യു, വി വി നളിനാക്ഷൻ, റിൻഡോ മാത്യു എന്നിവർ സംസാരിച്ചു. അയൽക്കൂട്ടം ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു.
അപ്പൊ ഞാനിനി ആ- അത് തുടരുകയാണെങ്കിൽ ബാക്കിയുള്ളവരും കൂടെ ഉറങ്ങാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ഞാൻ പരിമിതപ്പെടുത്തുകയാണ്. ആ, ഒന്ന് രണ്ട് കാര്യം മാത്രം ആ, പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ആ, ആ, ഗാന്ധിജിയുടെ ദിനം ആചരിക്കാനായിട്ട് പോവുകയാണ്, ഗാന്ധി ജയന്തി. അപ്പൊ ഗാന്ധിജി പറഞ്ഞൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്താണ്? ഗ്രാമങ്ങളിലാണ് ഭാരതം ജീവിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞു, സ്വാതന്ത്ര്യം നേടണമെങ്കിൽ ഗ്രാമങ്ങളിലാണ് സ്വാതന്ത്ര്യം നേടേണ്ടത്. അപ്പോ തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുമ്പോൾ ഈ കണ്ണൂർ കണ്ണൂർ കാസർഗോഡ് മേഖലയിലെ അയൽക്കൂട്ടങ്ങളുടെ പ്രതിനിധികളാണ് നിങ്ങളായിരിക്കുക. ഇവിടെ തീർച്ചയായിട്ടും അയൽക്കൂട്ടങ്ങളിൽ ജീവനുണ്ടാകും, ജീവിതമുണ്ടാകും. അത് വലിയ മാതൃകാപരമായ ഒരു വളർച്ചയായി മാറും. ഈ വളർച്ച നമ്മുടെ ഒരു സമൂഹത്തിന്റെ സമൂലമായ സ്വാതന്ത്ര്യത്തിന് കാരണമാണ്. ഈ ഒരു കാഴ്ചപ്പാടാണ് അയൽക്കൂട്ടങ്ങളിലൂടെ നമ്മുടെ ആ, ഗവൺമെന്റ് മുമ്പോട്ട് വെച്ച കാര്യം. അതുകൊണ്ടാണ് പങ്കാളിതാധിഷ്ഠിതമായ അല്ലെങ്കിൽ ആ, സ്വയം തീരുമാനമെടുക്കാനായിട്ടുള്ള കഴിവ് അയൽക്കൂട്ടങ്ങളിലൂടെ, ആ, കുടുംബസ്ത്രീകളിലൂടെയൊക്കെ ഈ സ്ത്രീജനത്തിന് സാധ്യമാണ്. ഈ ഒരു പുതിയ ഒരു കാലഘട്ടത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ആ ഒരു കാഴ്ചപ്പാട് പങ്കുവയ്ക്കുക.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.